എല്ലാ സുഹൃത്തുക്കൾക്കും Binocular Talks ഒരു പുതിയ യാത്രയ്ക്ക് സ്വാഗതം. ഇത് നിസർഗധാമ, അതായത് കുശാൽ നഗറിന്ന് 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ ഇതിൻ്റെ ഭംഗി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ലുലു മോളിൽ പോകുന്ന പോലെയൊക്കെയാണ്. നമുക്കിതിനൊന്ന് കടന്നു നോക്കാം. ഇതിൻ്റെ ബോർഡൊക്കെ നല്ല മനോഹരമായിട്ട് വെച്ചേക്കണേ. ഇതിനകത്ത് പാർക്കുണ്ട്, പിന്നെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് പറയണം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അവരുടെ തനതായ കുറേ സാധനങ്ങൾ, പിന്നെ നമ്മുടെ സ്വാഭാവികമായിട്ട് കാണുന്ന ബാഗ്, ചെരുപ്പ്, ടീഷർട്ട്, അങ്ങനെ ഇത് കണ്ടോ. ഇത് മൊത്തം കച്ചവട സാധനങ്ങളാട്ടോ. അതായത് എല്ലാ സാധനം കിട്ടും. ഫുഡുണ്ട്, കുറേ ഭാഗം ഫുഡാണ്. ഇത് കണ്ടില്ലേ, ഈ നമ്മുടെ മറ്റേ ഈ ശരിക്കും പറഞ്ഞാൽ കൂർഗ് മേഖലയിൽ മൊത്തം ഇതേ കാണാനുള്ളൂ, സുഗന്ധവ്യഞ്ജനങ്ങളെ കാണാനുള്ളൂ. വേണ്ട ബാഗൊക്കെ 100 രൂപയുടെ തൊട്ട് 500 രൂപയുടെ വരെ ഉണ്ട്. ചെരുപ്പ് 100 രൂപയുടെ തൊട്ട് 500 രൂപയുടെ വരെ ഉണ്ട്. ടീഷർട്ട് അതുമുണ്ട്. ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഈ ഒരു മേഖലയെല്ലാം ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്കുള്ളതുണ്ട്, മറ്റേ 3D സംഭവങ്ങൾ, വാലുള്ള മനുഷ്യൻ, അങ്ങനെ കുറേ സംഭവങ്ങളുമുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം കൂടുതൽ ഇവിടെ ഈ നെറ്റിൻ്റെ മറ്റേ സെറ്ററിൻ്റെ പോലത്തെ നെറ്റിൻ്റെ ഉടുപ്പുകളാണോ കൂടുതൽ. നമ്മൾ വഴി കാണുന്ന എല്ലാ സാധനങ്ങളുണ്ട്, കണ്ണാടി, ജീപ്പ്. അല്ല, രാവിലെ ഞങ്ങൾ വന്നുകൊണ്ട് ആർക്കും ഒരു ഉഷാറില്ല കേട്ടോ. എല്ലാവരും തണുപ്പൊക്കെ ആണ്ട് ഇങ്ങനെ ഒരു മൂടിപ്പൊച്ചൊക്കെ ഇരിക്കുന്ന കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. കാരണം നമ്മളെ കണ്ടപ്പോഴേ തോന്നി നമ്മളൊരു സാധനം വാങ്ങുകയായിരുന്നു, അതുകൊണ്ടായിരിക്കും. ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ പണി നടക്കുന്നുണ്ട്. ഇതിനകത്തും ഉണ്ട്. ഇത് കണ്ടല്ലോ, ഇത് കെട്ടുകെട്ടായിട്ട് സാധനങ്ങൾ സുഗന്ധവ്യഞ്ജനം അടുക്കി വെച്ചേക്കണേ. ഇതൊരു ഗ്രൗണ്ടാണ് കേട്ടോ. നമ്മൾ പാർക്ക് ചെയ്യുന്ന ആ സ്ഥലത്തിൻ്റെ ഒരു ഗ്രൗണ്ടാണ്. ഇനി ഇതിൻ്റെ പുറകിലാണ് നമ്മൾ പറഞ്ഞ പാർക്കുള്ളത്. നമുക്ക് അങ്ങോട്ട് കയറിപ്പം ഇത് കഴിഞ്ഞ് ഇത് അങ്ങോട്ട് നടന്ന് ചെല്ലുമ്പം അതിൻ്റെ പുറകിൽ കൂടെയാണ് വഴി. ഇത് കണ്ടോ, ഇതെല്ലാം സാധനങ്ങൾ. ഇത് കണ്ടോ, ചെരുപ്പ് എല്ലാം. ഇതേ കണ്ടോ, വേ ടു നിസർഗധാമ. ഇതങ്ങോട്ട് കടന്ന് ചെന്ന് ഇതിവിടെ പാസ് എടുക്കണം. 40 രൂപയാണ് കേട്ടോ പാസ്. പാസ് എടുത്ത് പ്രത്യേകിച്ച് ക്യാമറയ്ക്ക് പാസ്സൊന്നുമില്ല. ഞാൻ കടന്നു വന്നത് ഫസ്റ്റ് നമ്മൾ കയറുന്നത് കാവേരി ക്രോസ് ചെയ്താണ് കയറുന്നത് കേട്ടോ. ഇത് പാസ് കൂടെ കൊടുക്കണം. അവിടെ ചേട്ടൻ നിൽപ്പുണ്ട്. ഒരു തൂക്കുപാല ഉണ്ടല്ലോ. ഇത് കാവേരി ക്രോസ് ചെയ്താണ്. ഇത് കണ്ടോ, നല്ല നീളത്തിൽ നല്ല പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടേക്കണം. മഴയായിട്ട് കണ്ടോ, ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കാര്യം പറഞ്ഞായിരുന്നല്ലോ മഴയാണ്. ഇത് മഴ തകർത്ത് പെയ്ത് നിറഞ്ഞു കിടക്കുക. അത് പണ്ടത്തെ എന്തോ സാധനമാണ്, തൂക്കുപാലമാണ്. അതിനെയൊക്കെ എല്ലാം അടിച്ച് പറിച്ച് നശിപ്പിച്ചിട്ടേക്കുക. ഇത് കണ്ടോ, അതേ മരത്തേലൊക്കെ ചെറുക്കന്മാരുടെ പടം വരച്ച് വെച്ചേക്കും കണ്ടോ. എന്നാ ഭംഗിക്കാൻ നോക്കി മരത്തിൽ വെച്ചേക്കണ. ആ രണ്ട് മരത്തിൻ്റെ മുമ്പേ രണ്ട് കയ്യും നമ്മുടെ ഭീമയുടെ പരസ്യം പോലെ ഉണ്ടല്ലേ കണ്ടായിരിക്കുന്നത്. അവൻ പിന്നെ രണ്ട് കാലേ കൂടെ ഇട്ടേക്കുന്നത്. അവൻ ഒറ്റ കാലേ കൂടെ, ഇവൻ രണ്ട് കാലേ കൂടെ ഇട്ടേക്കുന്നേ ഉള്ളൂ.
വേണ്ട, ഇതെല്ലാം ഇതിനകത്ത് ഈ സൈഡിൽ കൂടെ ഒന്ന് ഇറങ്ങി മഴയാണ് ഇറങ്ങി നടക്കാൻ പറ്റില്ല, മൊത്തം ചെളി. ഈ കല്ല് കെട്ടിയ ഈ വഴി കൂടെ മാത്രമേ പോവുള്ളൂ. ഈ ആ രണ്ടെണ്ണം ആ പാലത്തിൻ്റെ മറ്റേ കയറാ കേട്ടോ ബന്ധിപ്പിച്ചേക്കണേ. ഇതെവിടെ കയറുന്നിടത്തൊരു ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്. അത് കൂർഗിൽ എവിടെ ചെന്നാലും ഉണ്ട് കേട്ടോ. കൂർഗിലും കുശാൽ നഗറിലും എവിടെ ചെന്നാലും ഉണ്ട്. ഈ സൈഡിൽ മറ്റേ പുഴയെന്ന് പെറുക്കിയ കല്ലാണ് ഈ സൈഡിൽ നടുക്കൊക്കെ പതിപ്പിച്ചേക്കണം. ഒറ്റ കല്ല് പോലും പെറുക്കിയത് അവർ കളഞ്ഞിട്ടില്ല. ഈ നിസർഗന്ധാമയുടെ അർത്ഥം മുളയാണോ എന്ന് എനിക്ക് കേട്ടിട്ട്, കാരണം ഇത് മൊത്തം മുളങ്കാടാണ്. ഒരു പുലി വരച്ചിട്ടുണ്ട് ഉണ്ടല്ലോ, പുലി തലയും കുത്തി നിൽക്കുന്നു മരത്തേന്ന് താഴോട്ട്. ഇതാണ് ഇതിൻ്റെ തുടക്കം. ഈ ഇവിടെ എല്ലാ ബ്രോഷറിലും ഈ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ നിസർഗന്ധാമയുടെ ബോർഡ് ഈ നമ്മൾ കിടന്ന ആ കമാനം കാണുന്നത് കേട്ടോ. ഇതുപോലെ നിരവധി സ്ഥലങ്ങളുണ്ട് ഇതിങ്ങനെ വട്ടത്തിൽ കെട്ടിയിട്ടേക്കുന്ന ഇരിക്കാനായിട്ട്. പിന്നെ ദേ ഇവരുടെ കൂർഗിൻ്റെ തനത് കലാരൂപങ്ങൾ, ഇതെന്നെ കോൽക്കളി എഴുതി വെച്ചാണ്, കോൽക്കളി കണ്ടോ എഴുതി വെച്ചേക്കണേ. പിന്നെ ഇതിൻ്റെ ഭൂരിഭാഗവും ഭാഗം ഇങ്ങനെ മുളങ്കാടാണ്. ഇത് കണ്ടോ, ഇത് അടുത്ത സ്ഥലം, അവിടെ നമുക്ക് കയറിയിരിക്കാം. ഇത് കണ്ടോ, എന്നാ ഇതിൻ്റെ പേര് മറന്നു കേട്ടോ. ഇതെന്താണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എല്ലാം കൂർഗ് ഭാഷയിലും ഹിന്ദിയിലും ഒക്കെ. ഹിന്ദി നമുക്ക് നല്ല ഫ്ലുവൻ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. ഇവിടെ എല്ലാം മരക്കുറ്റി പോലൊക്കെ പണിത്, മരക്കുറ്റിയൊന്നുമല്ല കേട്ടോ, അതെല്ലാം കോൺക്രീറ്റ് പണിതേക്കുന്നതാണ്. ഇത് കണ്ടോ, മഴയാണ്ട് ചേട്ടന്മാർ ഇല്ല കസേരയുടെ മുകളിൽ കയറുന്ന പടം എടുക്കുന്നത്. ഇതും അത് തന്നെ കേട്ടോ, കോലുകളി. ഇത് ഇതിനകത്തൊരു പാർക്കാണ് കേട്ടോ. ദേ ഇവിടെ ആൾക്ക് 20 രൂപ പാസ്. എന്നാന്നറിയോ, ദേ മറ്റേ ഇല്ല വൃത്തികെട്ട സാധനം കിടക്കുന്നത് ഇഗ്വാന. കുറേ കിളികളുണ്ട്. ദേ ഇതുമുണ്ട്, ഇതിൻ്റെ പേരും മറന്നുപോയല്ലോ. ദേ കിടക്കുന്നത് ഇവന്മാരാ കൂടുതൽ കേട്ടോ. ഇവന്മാരെ കണ്ടാൽ നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ തൊട്ട് കഴിഞ്ഞാലല്ല നമ്മുടെ മേത്തോടൊക്കെ അരിച്ച് കയറും. ഇത് നമ്മുടെ വെള്ളത്താറാവ്. ഇത് മറ്റേ ഇതാ അമേരിക്കൻ ബേഡ്സോ എന്തോ സംഭവങ്ങളാണ്. അതെല്ലാം മയിലാട്ടോ, എല്ലാം തൂവല് കൊഞ്ഞു. ഇതേ കണ്ടോ, ഡേഞ്ചർ സോണാണ്, ഡേഞ്ചർ സോൺ ഉണ്ടോ. ആ കഥ ആ വലയം കൊണ്ട് മാറണ്ട, എൻ്റെ തലയെ അടിച്ച് പറിച്ച് കളയും. അമ്മാതിരി പരിപാടിയാണ് അമ്മാതിരി കാണിക്കുന്നത്. എന്തോ മേളമാണ് കിടക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം. അയ്യോ നമ്മുടെ പാവം യമു ഉണ്ടോ, ഒന്ന് രണ്ട് പേരുണ്ട്. ഇതിനകത്ത് മാത്രം ഇവർ പാസ്സൊന്നുമില്ല കേട്ടോ. നമ്മുടെ അവിടെ ഇരിക്കുന്ന എല്ലാ സാധനത്തിനും നമുക്ക് എടുത്ത് ഫോട്ടോ കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് മാത്രം പാസ്സൊന്നുമില്ല, ഇത് ഫ്രീ ആണ്. അവിടെ വരുന്നവർക്ക് എന്തെങ്കിലും ചെറിയ ടിപ്സ് കൊടുത്താൽ മതി. അവർ നമ്മളതിനകത്ത് കയറ്റിയിട്ട് ഇതുങ്ങളെയൊക്കെ നമ്മുടെ കൈക്കിടക്ക് വെച്ച് തരും കേട്ടോ. കേട്ടോ, ഇത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഇവർ നല്ല സെറ്റപ്പാണ്. നമ്മളെ കൈ പൊക്കി നമ്മുടെ കൈക്കകത്ത് തിന വെച്ച് തരും, നമ്മൾ വരും. അന്നേരം ഇതുങ്ങൾ പറന്ന് വരും. ഇത് അതിനകത്ത് തന്നെ സിപ്പ് ലൈനാണ് കേട്ടോ. ദേ ഈ മരത്തേന്ന് അപ്പുറത്തെ മനുഷ്യനുണ്ട്, മനുഷ്യന് ചങ്ക് കത്തിക്കാനായിട്ട്. അയ്യോ ശ്വാസം നിന്ന് പോന്നേ. ഇതിനകത്ത് നമ്മളങ്ങോട്ട് കുറച്ചും കൂടെ നടന്നു ചെല്ലുമ്പോഴത്തേന് അതേ കുറച്ച് മാനിനെയൊക്കെ ഉണ്ട്. അത് വലിയതൊന്നുമില്ല. ഇതാണ് മിയാവാക്കി കേട്ടോ, ഇടതൂർന്ന വനം നിർമ്മിച്ചേക്കുന്നത്. നമ്മുടെ ഇവിടെ തൃശ്ശൂർ തിരുവനന്തപുരത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവരിവിടെ നിർമ്മിച്ച് വെച്ചേക്കുന്ന.
ആ മിയാവാക്കിയും കഴിഞ്ഞ് നമ്മൾ കുറച്ച് നടക്കുമ്പോൾ അവിടെ ഏറുമാടമുണ്ട്. ഇത് ഇവർക്കിതിനകത്തൊരു ബോട്ടിംഗ് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ സ്ഥലം. ഇത് കണ്ടല്ലോ, ഇവിടുത്തെ പ്രതിമയ്ക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ ആൾക്കാരുടെ അതേ സെയിം വലുപ്പത്തിലാണ് പട്ടിയെ ഉണ്ടാക്കി വെച്ചേക്കണ അതേ വലുപ്പത്തിലാണ് കുട്ടികളെ ഉണ്ടാക്കി വെച്ചേക്കണേ. ആ കുട്ടികളുടേതായ ഒരു വലുപ്പത്തിലാണ് നമുക്കെല്ലാം ഈ പ്രതിമയ്ക്കെല്ലാം ഒറിജിനാലിറ്റി. അതായത് കൂർഗിൻ്റെ തനത് കലാരൂപങ്ങൾ. ഇതേ ഇല്ലേ ചെറുക്കനെ ചന്തി വയ്ക്കുന്നുണ്ട് ഒരു അമ്മൂമ്മ, അതുവരെ ഉണ്ട്. കോഴിയൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലെ കോഴിയുടെ സെയിം വലുപ്പമാണ് കണ്ടോ. ആ വലിയ അമാനുഷികമൊന്നുമല്ല, സാധാ മനുഷ്യന്മാരെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് മനുഷ്യന്മാരാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് കേട്ടോ പ്രതിമയൊക്കെ പണിത് വെച്ചേക്കണേ. അങ്ങനെ അവിടം കഴിഞ്ഞ് നമ്മൾ പതുക്കെ എല്ലാം പുറത്തോട്ടിറങ്ങി. അപ്പം നിസർഗധാമ കഴിഞ്ഞ് നമ്മൾ പതുക്കെ പുറത്തോട്ടിറങ്ങി കേട്ടോ. ഇനി ഇവിടെ വേറെ സ്ഥലമുണ്ട്, അതായത് ദുബേരെ എലിഫൻറ്റ് പാർക്ക് എന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ടാണ് പോകുന്നത്. ഈ പോകുന്ന വഴിക്കായിട്ട് ഈ സാധനങ്ങളൊക്കെ ഈ വഴി സൈഡിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. ഇതിവിടെ ഈ എല്ലാ വീടുകളുടെ മുന്നിൽ വെക്കുന്നതാണെന്ന് തോന്നുന്നു കണ്ടോ. ഇത് കണ്ടോ, ജിറാഫ്, ആന, അങ്ങനത്തെ സാധനങ്ങൾ. ഇത് മറ്റേ വല്ല കൊട്ടകൾ സാധനങ്ങൾ. ഈ ദുബേരെ ആന പാർക്കിലേ അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഇതിൻ്റെ അതായത് കാവേരിയുടെ തീരത്താണ്. അതിൻ്റെ തീരത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇവിടുത്തെ എലിഫൻറ്റ് സവാരി പോലെ തന്നെയാണ്. അവിടെ ആനയുടെ പുറത്ത് കയറാം. പിന്നെ അവിടെ കയാക്കിനാണെന്ന് പറഞ്ഞു, നമുക്കങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇത് മഴയാണ്, നല്ല മഴയാണ്. ഇത് വഴിക്ക് മറ്റേ ഈ ദുബേരെ എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളതാണെന്നോർത്ത് നിർത്തിയതാണ്. അതല്ല സംഭവം കേട്ടോ, അവിടെ എത്തിയില്ല. ഇത് നമ്മുടെ സോൾ ഓഫ് കേരള, നമ്മുടെ സിദ്ദിഖ് പറയത്തില്ലേ, നമ്മുടെ സിദ്ദിഖിൻ്റെ സ്വന്തം സോൾ ഓഫ് കേരള. ഇതൊക്കെ ഈ വഴി സൈഡിൽ ഈ പഴയത്ത് ഇതെല്ലാം പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പഴയ അമ്പലം കേട്ടോ, നമ്മളാ പോകുന്ന വഴിക്ക് കാണുന്നതാണ്. നോക്കി, ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. ഇത് കണ്ടോ, ഒരു തൂണൊക്കെ നോക്കി, ആ തൊട്ട് വഴിക്കാണ്, വഴി സൈഡിലാണ്. നല്ല പഴയതാണ്. ഞങ്ങളവിടെ കയറി നോക്കി കേട്ടോ. കയറി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ അകമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടേക്കുക, പടുതാക്കിയിട്ട് മൂടിയിട്ടുണ്ട്. അതിൻ്റെ പൂജയൊക്കെ നടക്കുന്നതാണെന്ന് തോന്നുന്നു. അവിടെ ഒരു വിളക്കും ഒരു പൂജാ സെറ്റും അത്യാവശ്യം പാത്രങ്ങളിട്ട് നമ്മൾ കയറിയില്ല. പക്ഷേ ഇത് പുനർനിർമ്മിക്കാനായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നമ്മൾ മുമ്പേ വണ്ടി ഒതുക്കി കണ്ടല്ലോ ദുബേരെ. ശരിക്കും അവിടെ അല്ല കേട്ടോ, കുറച്ചുകൂടെ പോകണം. ഇത് നമ്മുടെ നാട്ടിലെ പോലെ, അതായത് ഒരു കാസർഗോഡ് ആ ഭാഗത്തെ ഒരു ഇതുപോലെ തന്നെയാണ് കൃഷി കണ്ടോ, കവുങ്ങ്. നമ്മളത് സംഭവ സ്ഥലത്തെത്തി. പക്ഷേ മഴയാണ്. കാരണം മഴയായതുകൊണ്ട് നമ്മളവിടുന്ന് പോന്ന നിസർഗന്ധാമെന്ന് പോന്നപ്പോഴേ അവർ പറഞ്ഞായിരുന്നു മഴയായതുകൊണ്ട് അറിയത്തില്ല ആനസവാരി കാണുമെന്ന്. ഇത് കണ്ടോ കയാക്കിൻ നിരവധി അടുക്കിയിട്ടങ്ങനെ കേട്ടോ. കയാക്കിൻ നടക്കുന്നുണ്ട്, ആവശ്യം പോലെ നടക്കുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ നമ്മുടെ ഒരു ധൈര്യം കൊണ്ട് നമ്മുടെ ധൈര്യം കൂടുതലായതുകൊണ്ട് നമ്മൾ പങ്കെടുക്കാൻ പോയില്ല. ഇതേ അപ്പുറത്ത് ആനസവാരി നടക്കണമെങ്കിൽ ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ. അവിടെ നിന്നാണ് ആ ബോട്ട് വരുന്നത്. ഒരു ചെറിയ ബോട്ട്, അതുപോലെ ആ ഒഴുക്കിനെതിരെ വരുന്ന നോക്കിയേ. അതെന്ന് വെച്ചാൽ പബ്ലിക് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പ്രവേശനം കേട്ടോ. ആനസവാരി ജോലി ചെയ്യുന്നവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ളൂ. നോക്കിയാൽ ബോട്ട് പോകുന്നുണ്ടോ? നോക്കിയാൽ ബോട്ട് പോകുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടോ കണ്ടു കഴിഞ്ഞാൽ. അത് എങ്ങനെ ഓടിക്കുന്ന അറിയത്തില്ല. നമ്മുടെ പപ്പു പറയുന്നത് താമരശ്ശേരി ചുരം അമ്മാതിരി വരവാണ് വരുന്നത്. പക്ഷേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും വെട്ടിച്ചാണെങ്കിലാണല്ലോ ആ ഒഴുക്കിനകത്ത് ഈ സംഭവം ഇപ്പുറത്ത് കരയെ കൊണ്ട് എത്തിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, അത് അതിനകത്ത് മറ്റേ ആനസവാരി അപ്പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ആ ബോട്ടിൻ്റെ അവർ മാത്രമേ ഉള്ളൂ. പബ്ലിക്കിനെ അവർ കയറ്റുന്നേ ഇല്ല. കാരണം വെച്ചാൽ 3 ദിവസമായിട്ട് നമ്മൾ ചോദിച്ച് പറഞ്ഞു നീര് റൊമ്പ ജാസ്തി അതിനാളെ ഇല്ലെന്ന് പറഞ്ഞു. നമ്മൾ തമിഴാണോ മലയാളമാണോ എന്നൊക്കെ അവർ ചോദിച്ചു. അപ്പോൾ പറയും നീര് റൊമ്പ ജാസ്തി. നമ്മളെപ്പോലെ തന്നെ വന്നവരായിരിക്കുന്നത് കേട്ടോ അവിടെ എല്ലാം. അവരും ഇതുപോലെ തന്നെ ആനസവാരിക്ക് പോകാനും കയാക്കിനൊക്കെ, കയാക്കിന് ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷെ നമ്മളത്രയും വലിയ റിസ്ക് എടുത്ത് ഈ ഒരു ടീം കയാക്കിന് പോയിട്ട് വന്ന് അവരെ ഇറക്കുന്ന കേട്ടോ. ഉണ്ടല്ലോ, ഇതുപോലെ ഈ സാധനം ഇവിടുന്ന് കയറ്റി വിട്ടിട്ട് 7 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഇവരിത് തിരിച്ച് കയറ്റിക്കൊണ്ടുവരും. വേറൊരു വണ്ടി ഇവരെ വിളിക്കാനും പോകും, അല്ലെങ്കിൽ ഇവരുടെ വണ്ടിയെ തന്നെ കൊണ്ടുവരും കേട്ടോ. ഇനി നമ്മളെ ഇത് കഴിഞ്ഞ് നമ്മളും ഇറങ്ങും കേട്ടോ. ഇതിനകത്ത് ചിക്കിലിംഗ് ഹോൾ എന്ന് പറഞ്ഞൊരു ഡാമുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു ഭംഗി. അത് നമ്മൾ ഉരുളി വെള്ളത്തിനകത്ത് മുക്കി കഴിഞ്ഞൊരു സീനാണ്, നമുക്ക് പോയി കാണാം. നമ്മളും അങ്ങോട്ടാണ്. ഈ ചിക്കിലിങ് തുടങ്ങുന്നിടത്താണ് കേട്ടോ അത്. വന്ന് കണ്ടപ്പോൾ കൊതിമൂത്ത അത് കണ്ടല്ലോ, ചിക്കിലിങ് ഡാമിലെത്തി നമ്മൾ. അവിടെ കൊതിമൂത്ത് നമ്മൾ ചോളമൊക്കെ വാങ്ങി. നമ്മൾ മറ്റേ പണ്ട് മറ്റേ വാക്കത്തേക്ക് കാച്ചാൻ പോകുമ്പോഴല്ലേ സാധനം കണ്ടേക്കണേ ഓല, എന്ത് പറഞ്ഞത്? അതെ, ആലയിൽ ഓല. ആ സാധനത്തിനകത്ത് വെച്ച് നമുക്ക് പെട്ടെന്ന് ചുട്ട് തരും. പിന്നെ നമ്മുടെ സാധാരണ എപ്പോഴും കാണുന്ന പോലെ തന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പും ആണ്. പിന്നെ ഒരു സൈഡൊക്കെ വന്നിട്ടുള്ളൂ. നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് നടക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് ആ ഡാമിൻ്റെ റിസർവോയറാണ്. ഇതിൻ്റെ അറ്റത്താണ് നമ്മൾ പറഞ്ഞ സംഭവം. അതായത് കുറേ ദൂരം കൂടെ നടക്കണം. കുറേ ദൂരമുണ്ട്, ഒരു അര കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. അതിൻ്റെ താഴെ ഭാഗമാണ് ഇത് കാണുന്നത് കേട്ടോ. ആ ഡാമിൻ്റെ പേരാണ് അവരത് കൊത്തി വെച്ചേക്കണേ, Chickling hole dam, Chickling hole reservoir. ഉണ്ട്. ആ സംഭവം കാണുന്നതാണ് ആൾക്കാർ അവിടെ പോയി നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് നടന്നു വന്നിട്ട് നേരെ എല്ല് പോലെ അങ്ങോട്ടൊരു കെട്ടുണ്ട്. ആ ഡാമിനകത്ത് തന്നെയാണ് ആ കെട്ടങ്ങോട്ട് കെട്ടി തിരിച്ചേക്കുക. അവിടെ നിന്നാണ് ഈ സാധനം കാണാൻ പറ്റുന്നത്. നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. നിങ്ങളിങ്ങനൊരു റിസർവോയിൽ ഇങ്ങനെ വെള്ളം ഒഴുകി പോകാനായിട്ടൊരു സംഭവം പണിതിട്ടുണ്ടോയെന്ന് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ പറയണേ. ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് കണ്ടോ, നമ്മുടെ ഉരുളിയില്ലേ, ഉരുളി അല്ല എന്തെങ്കിലും ഒരു വലിയൊരു പാത്രത്തിനകത്തൊരു ചെരുവം മുക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആ ചെരുവം മുക്കി കഴിയുമ്പോൾ അതിൻ്റെ വക്കിക്കൂടെ വെള്ളം ഒഴുകുന്നോണ്ടിരിക്കും. ഇവിടെയൊക്കെ കുറച്ച് നേരം നോക്കുന്ന തല ഇറങ്ങട്ടെ, ഇതുണ്ടോ വെള്ളം വരുന്നത്? ഏയ് നല്ല രസമല്ലേ കാണാൻ. എന്നാൽ ആ എല്ലാ സൈഡിലും വെള്ളം വന്ന് നടുക്കുന്ന കുത്തി വലിച്ചിങ്ങനെ. എനിക്ക് തോന്നുന്നത് ഈ ചിക്കിലിങ്ങിൻ്റെ അർത്ഥം അങ്ങനെ വല്ലതും ആയിരിക്കും കേട്ടോ. പാത്രം വല്ലതും വെള്ളത്തിൽ മുക്കി വെച്ചെന്നോ അങ്ങനെ വല്ലതും അർത്ഥമായിരിക്കും. എന്തായാലും പണിതോ ബുദ്ധിമാനാ കേട്ടോ. എന്നെ ആളാന്നറിയോ, എന്ത് മനുഷ്യന്മാരാന്നറിയോ കാണുന്നത്, എന്ത് ആൾക്കാരവിടെ കാണാൻ വരുന്നത്.
അതുപോലെ കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നാലേ മറ്റേ ചില ടിവിയിലൊക്കെ നമ്മളിങ്ങനെ ചില ചില കളങ്ങളും പടമൊക്കെ കാണിക്കില്ല, അമാതിരി നമുക്ക് തല ഇറങ്ങും. ഇത് ന്യായം ദൂരം താഴെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതിന്റെ താഴെയൊക്കെ ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മീൻ വളർത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് അതിനകത്ത് നെറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് മീനുള്ളതൊക്കെ ഒഴുകി പോകാനിരിക്കായിരിക്കും. വലിയ ശക്തമായ ബലമുള്ള നെറ്റൊന്നുമല്ല കേട്ടോ, മീൻ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി മാത്രം തോന്നുന്നു. വെള്ളം ഇങ്ങനെ നിലനിർത്തുന്നുണ്ട്. ഇവരെ വേറെ തുറന്നു വിടുന്നുണ്ടോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഇതിന് പുറത്തൂടെ ഇങ്ങനെ കുതിച്ചൊഴുകുന്നത്. നമ്മൾ വന്നപ്പോൾ നല്ല വെള്ളച്ചാട്ടമായിരുന്നു. അപ്പം നമ്മൾ ഈ ചിക്ലിങ് വെള്ളച്ചാട്ടം കൂടെ കണ്ടിട്ട് ശേഷം ഇനി കൂർഗിന് അടുത്ത കൂർഗിൽ എന്നാ കാണാനുണ്ടെന്നുള്ള ആ ഒരു രീതിയിലോട്ട്, അതല്ലെങ്കിൽ കുശാൽ നഗറിൽ ഇനി എന്നാ കാണാനുള്ള എന്നുള്ള ഒരു ചിന്തയിൽ നമ്മളത് അടുത്ത സ്ഥലത്തോട്ട് യാത്ര ചെയ്യാൻ പോവാണ്. ഇത് കണ്ടല്ലോ.